ചോദ്യം: നൂഹ് നബിയിൽ വിശ്വസിച്ചവരുടെ എണ്ണമെത്ര? ഉത്തരം: ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയതുപോലെ 80 പേരും അവരുടെ ഭാര്യമാരും. ചോദ്യം: നൂഹ് നബി അലൈഹിസ്സലാം എത്ര വർഷക്കാലം പ്രബോധനം നടത്തി? ഉത്തരം: 950 വർഷം. ചോദ്യം: ലോകത്തുള്ളവരെല്ലാം ആരിലേക്ക് ചേർത്ത് അറിയപ്പെടുന്നു? ഉത്തരം: നൂഹ് നബിയുടെ സന്തതികളായ സാം, ഹാം, യാഫിസ് എന്നിവരിലേക്ക് ചേർത്ത് അറിയപ്പെടുന്നു. സാം അറബികളുടെ പിതാവും ഹാം എത്യോപ്യൻ വംശജരുടെ പിതാവും യാഫിദ് റോം ജനതയുടെ പിതാവുമാണ്. ചോദ്യം: വെള്ളത്തിൽ നിന്ന് രക്ഷ നേടി ഞാൻ മലയിൽ അഭയം തേടാം എന്ന് പറഞ്ഞ നൂഹ് നബിയുടെ പുത്രൻ ആര്? ഉത്തരം: കൻആൻ. ചോദ്യം: അറബികളായ പ്രവാചകന്മാർ ആരെല്ലാം? ഉത്തരം: ഹൂദ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: ഹൂദ് നബി അലൈഹിസ്സലാം നിയോഗിക്കപ്പെട്ട പ്രദേശമേത്? ഉത്തരം: ഒമാൻ, ഹൽറമൂത്ത് എന്നിവക്ക് തെക്കുള്ള അഹ്കാഫ് പ്രദേശം. ചോദ്യം: തൂഫാനിന് ശേഷം ആദ്യമായി ബിംബാരാധന നടത്തിയ ജനത? ഉത്തരം: ആദ്യ ആദ് വർഗം. ചോദ്യം: ഹൂദ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് ഖുർആനിൽ എത്ര പ്രാവശ്യം പരാമർശിച്ചു? ഉത്തരം: 4 പ്രാവശ്യം. ചോദ്യം: ഹൂദ് നബി അലൈഹിസ്സലാമിന്റെ ജനതയായ ആദ് വർഗത്തെ അള്ളാഹു നശിപ്പിച്ചത് എങ്ങനെ? ഉത്തരം: തുടർച്ചയായി അടിച്ചു വീശിയ കാറ്റു മുഖേന. ചോദ്യം: ആദ് വർഗത്തിനുമേലുള്ള ശിക്ഷ എത്ര ദിവസം നിലനിന്നു? ഉത്തരം: 7 രാത്രിയും 8 പകലും. ചോദ്യം: സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഗോത്രം ഏത്? ഉത്തരം: സമൂദ് ഗോത്രം. ചോദ്യം: സമൂദ് ഗോത്രത്തെ അള്ളാഹു നശിപ്പിച്ചു എങ്ങനെ? ഉത്തരം: ഘോരമായ ശബ്ദം. ചോദ്യം: അബുൽ അംബിയ ആര്? ഉത്തരം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനിച്ചത് എവിടെ? ഉത്തരം: ഇറാഖിലെ ബാബിലോണിയ. ചോദ്യം: ഇബ്രാഹിം നബിയുമായി തർക്കിച്ച രാജാവ്? ഉത്തരം: നമ്രൂദ്. ചോദ്യം: ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആദ്യമായി വിവാഹം ചെയ്ത സ്ത്രീ? ഉത്തരം: ഇസ്ഹാഖ് നബിയുടെ ഉമ്മയായ സാറാ ബീവി. ചോദ്യം: ഇബ്രാഹിം നബിയുടെ ഖബർ എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം: അൽ ഖലീൽ പട്ടണത്തിൽ. ചോദ്യം: യാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങുന്ന ഖുർആനിൽ പറഞ്ഞ പ്രവാചകന്മാർ ആരെല്ലാം? ഉത്തരം: യൂനസ് നബി അലൈഹിസ്സലാം, യൂസുഫ് നബി അലൈഹിസ്സലാം, യഹ്യ നബി അലൈഹിസ്സലാം. ചോദ്യം: ഈജിപ്തിൽ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത പ്രവാചകൻ? ഉത്തരം: യൂസുഫ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന പ്രവാചകൻ? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം: പക്ഷികളുടെയും ജീവികളുടെയും ഭാഷ പരിചയമുണ്ടായിരുന്ന പ്രവാചകൻ? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാം.
ചോദ്യം: അന്യായമായി ജയിലിലടക്കപ്പെട്ട പ്രവാചകൻ? ഉത്തരം: യൂസുഫ് നബി അലൈഹിസ്സലാം. ചോദ്യം: ദുന്നൂൻ എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്ന പ്രവാചകൻ? ഉത്തരം: യൂനുസ് നബി അലൈഹിസ്സലാം. ചോദ്യം: അള്ളാഹു മലകൾ കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം.